ഈ കഴിഞ്ഞ +1 സീറ്റ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇന്നലെ കണ്ടയാണ് തെരുവിൽ തടയും എന്ന് KSU പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയെ ഇന്നലെ ഞങ്ങൾ തെരുവിൽ തടഞ്ഞു. സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും സീറ്റ് അനുവദിച്ചില്ല എന്നുണ്ടെങ്കിൽ KSU സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ നിൽപ്പുണ്ട്. കൃത്യമായിട്ടുള്ള സമരത്തിലേക്ക് ഞങ്ങൾ ഇറങ്ങുമെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ KSRTC concession വിദ്യാർത്ഥികൾക്ക് ഈ ജൂൺ 3-ാം തീയതി സ്കൂൾ തുറന്നതിന് ശേഷം ഇന്ന് 24 ദിവസം കഴിഞ്ഞു. ഈ 24 ദിവസമായിട്ടും KSRTC concession കൊടുക്കാൻ ഇവിടുത്തെ ഈ ജില്ലയിലുള്ള ഗതാഗത മന്ത്രിയുടെ മൂക്കിന് താഴെയാണ് ഇവിടുത്തെ DTO office അടക്കം. കൊട്ടാരക്കര സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം 100ഓളം വിദ്യാർത്ഥികളും രക്ഷിതാക്കൾ
ഇവിടെ കരിങ്കൊടി കൊട്ടുന്ന സാഹചര്യത്തിലേക്ക് ഞങ്ങൾക്ക് സമരങ്ങളെ മാറ്റേണ്ടി വന്നു. ഞങ്ങൾ കോഴിക്കോട് ഏകദിന ഉപവാസ സമരം ഇരുന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇതൊരു സമര പ്രഖ്യാപനമാണ്. ഇത് സർക്കാരിന് കണ്ണ് തുറക്കാൻ സാധിക്കുമെങ്കിൽ സർക്കാർ കണ്ണ് തുറക്കൂ, ഇല്ല എങ്കിൽ കോഴിക്കോട് നിന്ന് ഞങ്ങൾ ആരംഭിക്കുന്ന സമരം കേരളത്തിന്റെ എല്ലാ ജില്ലകളിലേക്കും പടർത്തുമെന്ന് KSU പറഞ്ഞത് ഇന്നലെ തിരുവനന്തപുരത്തെ സമരത്തോടുകൂടി അത് വ്യാപകമായിട്ടുള്ള രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, +1 സീറ്റിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അഡ്മിഷൻ കിട്ടാതെ അവർ തെരുവിൽ കിടങ്ങുമ്പോൾ ഇന്ന് ക്ലാസ് നടത്തി മുന്നോട്ട് പോകുമെന്ന് ഈ സർക്കാർ പറയുമ്പോൾ ഇത് വിദ്യാർത്ഥികളോടുള്ള വെല്ലുവിളിയാണ്. മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ സർക്കാരിന് മുന്നോട്ട് പോകാനാണെങ്കിൽ ഒരു കാര്യം മാത്രം പറയാൻ KSU ആഗ്രഹിക്കുന്നു. അനിശ്ചിതകാല പഠിപ്പ് മുടക്ക് സമരം നടത്തിക്കൊണ്ട് ഞങ്ങൾ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വരെ വലിയ സമരവുമായി KSU മുന്നോട്ട് പോകുകയാണ്. ഇവിടെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ.
വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിൽ വലിയൊരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ലെങ്കിൽ പോലും ഇവിടെ KSUവിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ വളരെ വ്യക്തമായി വളരെ അടിവരയിട്ടുകൊണ്ട് പറയുകയുണ്ടായി, വലിയ സമര പ്രക്ഷോഭത്തിലേക്ക് കേരള വിദ്യാർത്ഥി യൂണിയൻ കേരളത്തിലേക്ക് ഇറങ്ങുകയാണ് എന്ന് പറയുകയുണ്ടായി. തിരുവങ്ങ കോഴിക്കോട് ജില്ലയിൽ KSU വളരെ സമാധാനപരമായിട്ടുള്ള ഒരു സമരം നടത്തുകയുണ്ടായി. നിങ്ങളെല്ലാവരും കണ്ടു. ഏകദിന ഉപവാസമായ സമരമായി നടത്തിയിട്ട് പറഞ്ഞു, ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു പരിഹാരം കണ്ടെത്തുന്നതുവരെ.
ഉന്നത മാർക്ക് കരസ്ഥമാക്കിയ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് +1-ന് അഡ്മിഷൻ ലഭിക്കാതെ അല്ലെങ്കിൽ അഡ്മിഷൻ നൽകാതെ ഈ സർക്കാർ കേരളത്തിലെ വിദ്യാർത്ഥികൾ, പ്രഗത്ഭരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ നേരെ പോക്കിരി കുത്തുന്ന സമീപനമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി സംസ്ഥാന വ്യാപകമായി KSU സമരവുമായിട്ട് മുന്നോട്ട് കടന്നു വന്നിരിക്കുകയാണ്. വിവിധ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലെല്ലാം വലിയ സമര പോരാട്ടങ്ങൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. സമരം തുടങ്ങിയ സമയത്ത് ഒരു കാര്യം കേരളത്തിലെ സർക്കാരിനോട് ഞങ്ങൾ പറഞ്ഞു, ഇവിടെ 10ാം ക്ലാസ്സിന് ഉന്നത മാർക്ക് കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും +1-ന് സീറ്റ് കിട്ടുന്നത് വരെ ഈ സമരം തുടർച്ചയായി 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 മുന്നോട്ട് കൊണ്ടുപോകാനാണ് KSUവിന്റെ തീരുമാനം. ഇന്നിവിടെ കൊല്ലം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് യാതൊരു പ്രകോപനവും ഉണ്ടാകാതെ ഞങ്ങളുടെ വനിതാ പ്രവർത്തകയെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുന്ന സമീപനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇന്നലെ തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചു എന്നതിന്റെ പേരിൽ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറെ രാത്രി നൂറുകണക്കിന് പോലീസുകാർ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ വിദ്യാർത്ഥി സമരങ്ങളെ നിങ്ങളുടെ തോക്കുകൾ കൊണ്ടും നിങ്ങളുടെ ലാത്തികൾ കൊണ്ടും നിങ്ങളുടെ പീരങ്കികൾ കൊണ്ടും നേരിടാനാണ് ശ്രമമെങ്കിൽ അതിന് ഒന്നിന് പത്തായി പത്തിന് നൂറായി കേരളത്തിന്റെ തെരുവീതികളിൽ സമര പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് KSUവിന്റെ തീരുമാനം. നാളെ സംസ്ഥാന വ്യാപകമായി KSU വിദ്യാഭ്യാസ ബന്ദ് നടത്തുകയാണ്. ഈ വിഷയത്തിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അനിശ്ചിതകാല വിദ്യാഭ്യാസ ബന്ദ് ഉൾപ്പെടെ നടത്തി മുഴുവൻ വിദ്യാർത്ഥികൾക്കും +1 സീറ്റ് ലഭിക്കുന്നതുവരെ സമരവുമായി KSUവിന് കേരളത്തിന്റെ തെരുവുകളിൽ KSU ഉണ്ടാകുമെന്ന ഉറച്ച പ്രഖ്യാപനത്തോടുകൂടി ഇനിയുള്ള സമര പോരാട്ടങ്ങൾ വീണ്ടും തുടർന്ന് മുന്നോട്ട് പോകാൻ.